എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഒന്നുമല്ല, കാണാൻ താല്പര്യമുള്ളവരൊക്കെ കാത്തിരിക്കുകയാണ്. ഈ വർഷത്തെ ബിഗ് ബോസ് സീസൺ 7 ആണെന്ന് തോന്നുന്നു അല്ലേ? 7ഓ 8ഓ. എന്തായാലും അതിലേക്ക് ആരൊക്കെ ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ കാത്തിരിക്കുന്നവർക്കായിട്ട് ഞാൻ ചിലരുടെ പേരുകളൊക്കെ പറയാം. അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കൂ. നമുക്കറിയാൻ സാധിച്ചിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ ഫസ്റ്റ് ഞാൻ കേട്ടിരിക്കുന്ന പേരെന്ന് വെച്ചാൽ രേണുക സുധി, രേണു സുധി, രേണുവിന്റെ അതായത് സുധിയുടെ ഭാര്യയായ രേണു ഉണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വൈറൽ ഡോക്ടറുണ്ടല്ലോ, ആ ഫോട്ടോഷൂട്ടിലുള്ളത്, ആ പുള്ളിക്കാരനും കൂടി ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അടിപൊളി വൈബായിരിക്കും രണ്ടുപേരും കൂടി ആകുമ്പോഴത്തേക്ക് നമുക്കൊക്കെ കമൻറ്റ് പിന്നെ റിയാക്ഷൻ ചെയ്യാനൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും എന്ന് തോന്നുന്നു. റിയാക്ഷനാണല്ലോ പ്രശ്നം. പിന്നീടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ആളുടെ പേരെന്ന് വെച്ചാൽ ബിജി എന്നാണ്. അതായത് അവരെന്ന് പറഞ്ഞാൽ അവരെ എത്ര പേർക്ക് അറിയാമെന്നൊന്നും എനിക്കറിയില്ല. യൂട്യൂബിലൊക്കെ വന്ന് ലൈവിലൊക്കെ വന്ന് വൃത്തികേടുകൾ കാണിക്കുന്ന ഗൾഫിലുള്ളൊരു സ്ത്രീയാണവർ. അവരുടെ പേര് ബിജി എന്നാണ്. ഒരു നാണോ മാനോ ഒന്നും ഇല്ലാത്തൊരു സ്ത്രീയാണ് ഉള്ളത്. പിന്നെ അതുപോലെ ഉള്ളത് എന്ന് പേര് കേൾക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷെഫീന എന്ന് പറയുന്ന നമ്മുടെ സഹോദരിയാണ്. അപ്പോൾ നമ്മുടെ ഷെഫീന ചേച്ചിക്കായിരിക്കും എന്റെ എല്ലാ വോട്ടുകളും. അങ്ങനെ നമ്മുടെ ഷെഫീന ചേച്ചിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷെഫീന ചേച്ചിക്ക് ഒരു സൂപ്പർ എതിരാളിയായിട്ട് നമ്മുടെ മലം ബൈജു ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അപ്പി ബൈജു ഉണ്ട്. പിന്നീട് അറിയാൻ സാധിച്ചിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലസിത പാലക്കൽ എന്ന് പറയുന്ന സുന്ദരി പാലക്കുരു ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സുന്ദരിയായിട്ടുള്ള ലസിത പാലക്കലുണ്ട്. അപ്പോൾ ലസിത പാലക്കലിന് എതിരാളിയായിട്ട് വരുന്നതെന്ന് വെച്ചാൽ നല്ല എന്താണ് പറയുക, പിന്നെ നമ്മുടെ അചഞ്ചല കൃഷ്ണ ഭക്തയുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എന്ന് വെച്ചാൽ നമ്മുടെ ശ്രീലാ പിള്ള ഉണ്ടെന്ന് അറിയാൻ സാധിച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ അറിയാൻ സാധിച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്ന് വെച്ചാൽ നമ്മുടെ മഹാലക്ഷ്മി എന്നോ അങ്ങനെ കണ്ടാണെന്ന് തോന്നുന്നു പേര്. നമ്മുടെ മൗനരാഗം സീരിയലിലെ പ്രകാശിന്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന ആ അമ്മ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അറിയുന്ന മറ്റൊരു പേരെന്ന് വെച്ചാൽ നിഷാന എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, നമ്മുടെ മെമ്പർഷിപ്പിന്റെ റാണി, അവരുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്ന മറ്റൊരു പേര്, നമ്മുടെ പേര് പറഞ്ഞുകൂടാ, നമ്മുടെ തമിഴ് പാണ്ടിയാണ്. തമിഴ് പാണ്ടി ഇപ്പോൾ വൈറലായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയും കൂടെയാണ്. പുള്ളിക്കാരനിപ്പോൾ എയറിൽ കിടന്ന് കറങ്ങുകയാണ്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരനുണ്ട്. അതായത് വേണമെങ്കിൽ തമിഴ്നാട്ടിലെ സൂപ്പർ സ്റ്റാർ എന്നൊന്നും പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഒരു സ്റ്റാറൊന്നും പറയാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു നടൻ ഉണ്ട്, തമിഴ് നടനാണ്.
പിന്നീടുള്ളതെന്ന് വെച്ചാൽ എലിസബത്ത്, നമ്മുടെ എലിസബത്ത് ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പിന്നീട് അറിയാൻ സാധിച്ചിരിക്കുന്ന ഒരു പേരെന്ന് വെച്ചാൽ നിങ്ങളെ എല്ലാവരെയും ഞെട്ടുന്ന മറ്റൊരു പേരാണ് നമ്മുടെ ആറാട്ടണ്ണനുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ മണ്ടത്തരങ്ങൾ കാണിക്കാനും ഇനി അവിടെ വന്നിരിക്കുന്ന ആരെയൊക്കെ പ്രപ്പോസ് ചെയ്യുമെന്നൊന്നും അറിയാനൊക്കില്ല. നമ്മുടെ ആറാട്ടണ്ണനാണ് ആൾ. ഇനി ബിജിയെ കല്യാണം കഴിക്കണമെന്ന് പറയുമോ, ഇനി നിഷാനെ കല്യാണം കഴിക്കണമെന്ന് പറയുമോ, ഇനി ആരെ കല്യാണം കഴിക്കണമെന്ന് പറയുമെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. എന്തായാലും പുള്ളിക്കാരനുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എത്രത്തോളം വാസ്തവമാണെന്നൊന്നും അറിയില്ല. എന്തായാലും അദ്ദേഹവും ഉണ്ടെന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെരേരയുടെ പേരും ഒക്കെ പറയുന്നു, അദ്ദേഹവും ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും കൂടി ആകുമ്പോഴത്തേക്ക് ഭയങ്കര അടിപൊളി വൈബായിരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അടിപിടിയുടെ ബഹളമായിരിക്കാം, പൂരമായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ ഷെഫീന ഇത്ത പുതിയ പുതിയ തെറികളൊക്കെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. കാരണം വിളിക്കാനായിട്ട് നല്ല സൂപ്പർ തെറികളൊക്കെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്തായാലും അപ്പി ബൈജു ഉള്ളത് കൊണ്ട് അപ്പി ബൈജുവിൻ്റെ നാവ് അടങ്ങിക്കിടക്കില്ലല്ലോ. അപ്പോൾ പിന്നെ നല്ല അടിപൊളി തെറി വിളിച്ച് അടിച്ചൊതുക്കി ഒരു മൂലക്കിരുത്തിയിട്ട് ഒറ്റ ദിവസമെങ്കിൽ ഒറ്റ ദിവസം നമ്മുടെ പവർ കാണിച്ചിട്ട് ഇറങ്ങി വരണം കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടെന്ന് പറയുന്ന മറ്റൊരാളെന്ന് വെച്ചാൽ അത് വേറെ ആരുമല്ല, നമ്മുടെ എന്താണ് ആ കുട്ടിയുടെ പേര്, സനാ സനു, അങ്ങനെയല്ലേ ആ കുട്ടിയുടെ പേര്? പിന്നെ മറ്റുള്ളവരൊക്കെ തമിഴത്തി എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി വിളിക്കുന്ന കുട്ടി. എന്തായാലും ഞാൻ അങ്ങനെ വിളിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. കാരണം തമിഴ്നാട്ടിൽ ഒരു തമിഴ് സ്ത്രീ ആയത് ഒരു തെറ്റൊന്നുമല്ല. മലയാളി എന്ന് പറയുന്നത് പോലെ തന്നെ തമിഴുള്ള ആളുകൾ എന്താ പറയുന്നത്, തമിഴர்கள் അങ്ങനെയല്ലേ പറയുന്നത്. അതിലൊരു തെറ്റുമില്ല. എന്തായാലും സനാസനും ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി സനാസനു ഏത് തരം ടൈപ്പുകൾ തെറികളൊക്കെ വിളിക്കുമോ എന്നൊന്നും അറിയില്ല. തെറിയല്ല കൂടുതലും എനിക്ക് തോന്നുന്നു സനാസനം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് അടിച്ചൊതുക്കി ഇടുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇവരെല്ലാവരും ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ വീണ്ടും കുറേ ആളുകളുടെയൊക്കെ പേര് പറയുന്നു, സീരിയലിലും സിനിമയിലൊക്കെയുള്ള ആളുകളുടേതാണ്. അപ്പോൾ എന്തായാലും ഇവർ എല്ലാവരും കൂടി ഇത്തവണ നമ്മുടെ ബിഗ് ബോസിൻ്റെ വീട് കത്തിക്കുമോ എന്നറിയില്ല. എന്തായാലും ഇങ്ങനെ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടുകയാണെങ്കിലുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് ശരിക്കും എന്തായിരിക്കും ഇവരെല്ലാവരും, ഈ ഞാൻ പറഞ്ഞ ആളുകളെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു വീട്ടിനുള്ളിലാവുകയാണെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ ആ ഒരു അവസ്ഥ, എങ്ങനെയായിരിക്കും ആ ഒരു വീട് മുന്നോട്ട് പോവുക? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും ഇത്രയും ആളുകൾ ഒരുമിച്ചുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നല്ലൊരു ഷോ ജനങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ നിൽക്കുന്ന എല്ലാവരും ചെവിക്കകത്ത് പഞ്ഞി കുത്തിക്കയറ്റി നേരത്തെ കൂട്ടി വെക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, നമ്മുടെ ആറാട്ടണ്ണന് അവിടെ വെച്ച് ആരെങ്കിലും ഒരാളെ സെറ്റാക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നു. ആരെങ്കിലും ഒരാളെ അദ്ദേഹത്തിന് അങ്ങനെയെങ്കിലും ജീവിത സഖിയായിട്ട് കൂടെ കൂട്ടട്ടെ.
എന്തായാലും ഈ ഒരു വീഡിയോയുടെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്തേക്കൂ. എന്നാൽ ചിലരെങ്കിലും പറയും, എന്താ നിനക്ക് വയ്ക്കൂടെ എന്ന് ചോദിക്കും. എന്നെയൊക്കെ ആര് വിളിക്കാൻ? ആ ഒരാളും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. നമ്മുടെ സെലു കിച്ചൻ വളപുരത്തിലെ നമ്മുടെ സെലുമോള്. അപ്പോൾ നമ്മുടെ സെലുവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ. വല്യമ്മ ഉറപ്പായിട്ടുണ്ടാവണം. പിന്നെ എൻ്റെ കാര്യം, എന്നെ എന്നും പങ്കെടുപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. എനിക്കൊന്നും ഒരു ടാസ്കും ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, എനിക്ക് നേരാമണ്ണം അവിടെ ഓടാനോ ചാടാനോ ഇരിക്കുന്നിടത്ത് നിന്ന് അനങ്ങാൻ പോലും പറ്റില്ല. ചിലവളുമാരൊക്കെ പറയുന്ന കണക്ക് ആനയെ പോലെ ഇരിക്കുന്ന ഞാൻ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ തീരെ അറിയില്ല. അപ്പോൾ പിന്നെ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. പോരെങ്കിൽ കാലിലെ നീര്, കയ്യിലെ നീര്, നടുവേദന, മുതുവേദന അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആളുകൾക്കൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ബിഗ് ബോസിലില്ല. ഈ പറയുന്ന ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു അടിപൊളി സീസണായിരിക്കും. എല്ലാവരും കാത്തിരുന്ന് കാണുക. നമുക്ക് വാശിയേറെ ബിഗ് ബോസ് കാണാൻ തയ്യാറെടുത്ത് എല്ലാവരും ഇരിക്കുക. ബിഗ് ബോസിലുള്ള എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ഷെഫീന ഇത്ത എല്ലാവരെയും അടിച്ച് ചുരുട്ടി മടക്കി നാലായിട്ട് പോക്കറ്റിലിടും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇത്രയും അതിമനോഹരമായിട്ട് ഞാൻ ആളുകളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിൽ ഈ സീസണിൽ ആളുകളെ സെലക്ട് ചെയ്യാനായിട്ട് എന്നെയാണ് വിളിക്കുന്നതെങ്കിൽ ഞാൻ തീർച്ചയായും ഇത്രയും ആളുകളുടെ പേര് തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തല്ലോ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.